നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, Janata jewellery building, Chelakkara.
Alathur parliament U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയം ഉറപ്പിക്കുന്നതിനായി കെ പി സി സി പ്രചരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നാടകം അരങ്ങേറി.
അതെ, റിഹേഴ്സൽ. ആ റിഹേഴ്സൽ മതി. ഹെലികോപ്റ്റർ വന്നു.
സർ, അത് നമ്മുടെ ഹെലികോപ്റ്റർ അല്ല.
പിന്നെ ഒരേ പ്രതിഷ്ഠാജി, അയ്യേ അയ്യേ.
Mister Karanabhoothan, how do you do?
ഞാനും ഇതൊന്ന് താഴെയിടാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ജി. എന്നിട്ട് വേണം ഒന്ന് സൂഹിക്കാൻ.
കൊച്ചു കള്ളൻ, ലാവ്ലിൻ കേസ് മാറ്റി വെച്ചത് എത്ര തവണയാ? ഏ?
അത് മുപ്പതിലധികം തവണ. അത് മാത്രമല്ല പ്രതിഷ്ഠാജി, എന്റെ മോള് മാസപ്പടി വാങ്ങിയതിന് തെളിവ് ലഭിച്ചിട്ട് കൂടി ഒന്ന് മൊഴിയെടുക്കാൻ പോലും ഇതുവരെ വിളിപ്പിച്ചിട്ടില്ല. പിന്നെ ഇവിടെ നിന്നുള്ള ശല്യം, ഏതു നേരം നോക്കിയാലും എന്റെ പിന്നാലെ E D, C B I, income tax. ഓ മടുത്തു.
Don't worry mister Karanabhoothan, താങ്കളെ നാം ഒന്നും ചെയ്യില്ല. ഉം?
അത് എനിക്കറിയില്ലേ ജി, അത് തന്നെയല്ലേ നമ്മൾ തമ്മിലുള്ള ഒരു understanding.
Alathur parliament U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയം ഉറപ്പിക്കുന്നതിനായി കെ പി സി സി പ്രചരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആര്യാടൻ ഷൗക്കത്ത് രചനയും സംവിധാനവും നിർവഹിച്ചു നടത്തുന്ന നാടകയാത്ര ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന നാടകം വടക്കാഞ്ചേരിയിൽ അരങ്ങേറി. സംസ്കാര സാഹിതി സംസ്ഥാന general convener M V Pradeep Kumar, general secretary Pranavam Prasad എന്നിവരുടെ നേതൃത്വത്തിലാണ് നാടകം സംഘടിപ്പിച്ചിരിക്കുന്നത്. വടക്കാഞ്ചേരി പ്രസ് ക്ലബിന് മുൻവശത്ത് നടന്ന നാടക അവതരണം block Congress president P G Jayadeep ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. നാടക നടന്മാരെ തെരഞ്ഞെടുപ്പ് committee chairman K Ajith Kumar ആദരിച്ചു. നേതാക്കളായ A S Hamza, O Krishnan, S A Azad, Johnny Chittilappilly, Suresh Parayil, C R Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രചരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഈ മാസം പതിനൊന്നാം തീയതി തിരുവനന്തപുരത്ത് നിന്നും ബഹുമാന്യനായ K P C C president Shri M M Hassan ഉദ്ഘാടനം ചെയ്ത നാടകയാത്രയാണ് യാത്രാമധ്യേ ഈ വടക്കാഞ്ചേരിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ വികാരം രൂപപ്പെടുത്തുന്നതിനും കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇന്ത്യ മഹാരാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി സർക്കാരിൻ്റെ പരാജയം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ ഇത്തരത്തിൽ നാടകയാത്രയുമായി കടന്നു വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് അടുക്കും തോറും വളരെയധികം പ്രചരണ യോഗങ്ങളും പ്രസംഗങ്ങളും ശ്രവിക്കുന്നവരാണ് നിങ്ങൾ. ആയതിനാൽ പ്രസംഗം കുറച്ച് കലാവിഷ്കാരത്തിലൂടെ നിങ്ങളുമായി സംവേദിക്കുക എന്ന ലക്ഷ്യമാണ് ഈ നാടകയാത്ര കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് രചന നിർവഹിച്ചിട്ടുള്ള ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന നാടകമാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടാൻ പോകുന്നത്.
News desk C C V.